പച്ചക്കറിക്ക് പിന്നാലെ പഴം വിലയും കുതിച്ചുയരുന്നു. വരവ് പഴങ്ങളാണ് വിപണി കീഴടക്കിയിരിക്കുന്നത്. കനത്ത മഴയിൽ ഭൂരിഭാഗം കർഷകരുടെയും വാഴകൃഷി വ്യാപകമായി നശിച്ചിരുന്നു. ഇതോടെ മാസങ്ങൾക്ക് മുൻപ് കുത്തനെ ഇടിഞ്ഞ വാഴപ്പഴങ്ങളുടെ വിലയിൽ ഇരുപത് മുതൽ നാൽപ്പത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. പ്രതികൂല കാലാവസ്ഥയും പഴങ്ങളുടെ ലഭ്യതക്കുറവും തിരിച്ചടിയായി. നാടൻ മാമ്പഴത്തിന്റെ സീസൺ അവസാനിച്ചതിനാൽ നീലം ഇനത്തിൽപ്പെട്ട മാമ്പഴത്തിനാണ് ഡിമാൻഡ്. തമിഴ്നാട്, കർണാടക, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നാണ് പഴങ്ങൾ ജില്ലയിലേക്ക് എത്തുന്നത്. ന്യൂസിലൻഡ്, തുർക്കി, യു എസ് എന്നിവിടങ്ങളിൽ നിന്നാണ് ആപ്പിൾ ഇറക്കുമതി ചെയ്യുന്നത്. ആപ്പിൾ പിങ്ക് ലേഡിക്ക് മുന്നൂറും യു എസ് ആപ്പിളിന് ഇരുന്നൂറ്റി അറുപത് രൂപയുമാണ് വില. വില കൂടിയത് വിൽപ്പനയെയും ബാധിച്ചിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പഴങ്ങൾ കേടാകുകയാണ്. വൻ നാശനഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് വ്യാപാരികൾ അഭിപ്രായപ്പെട്ടു. പഴങ്ങളുടെ വിലവർധനവ് ഉണ്ടായപ്പോൾ പുതിയ വില വിവരങ്ങൾ ഇങ്ങനെയാണ്. മാതളം ഇരുന്നൂറ് രൂപ, ഓറഞ്ച് നൂറ്റി അറുപത്, മുന്തിരി നൂറ്റി നാൽപ്പത്, പ്ലം ഇരുന്നൂറ്, മാമ്പഴം നൂറ്റി ഇരുപത്, പൈനാപ്പിൾ അറുപത് രൂപ, ഗ്രീൻ മുന്തിരി നൂറ്റി നാൽപ്പത് രൂപ, കിവി നൂറ്റി നാൽപ്പത് രൂപ, പപ്പായ അറുപത് രൂപ. അതേസമയം മഴയ്ക്കിടെ പച്ചക്കറി വില കുതിച്ചുയരുന്നത് കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കുന്നു. ക്യാബേജ് കിലോയ്ക്ക് എൺപത് രൂപയായി, ക്യാരറ്റിന് എൺപത്, സവാള നാൽപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയ്ക്ക്, ഉരുളക്കിഴങ്ങിന് അൻപത് രൂപ എന്നിവ മാത്രമാണ് നൂറ് രൂപയിൽ താഴെ വിലയുള്ളവ. രണ്ടു മാസത്തിനിടെ ഒരു കിലോ തക്കാളിയുടെ വിലയിൽ അറുപത് രൂപയാണ് കൂടിയത്. മെയ്യിൽ തക്കാളിക്ക് നാൽപ്പത് രൂപയായിരുന്നു, ഇത് നൂറ് രൂപയായി. വലിയ തുക നൽകിയാലും ഗുണനിലവാരമുള്ള പച്ചക്കറികൾ ലഭിക്കുന്നുമില്ല. വെളുത്തുള്ളിയുടെ വില കിലോയ്ക്ക് നാനൂറ് രൂപയിലെത്തി. മെയ്യിൽ ഇരുന്നൂറ്റി അൻപതും ജൂണിൽ മുന്നൂറ്റി അൻപതുമായിരുന്നു. മെയ്യിൽ നൂറ്റി ഇരുപത് രൂപയായിരുന്ന ബീൻസിന്റെ വില ഇരുന്നൂറ് രൂപയായി. ജൂണിൽ നൂറ്റി അറുപത് രൂപയായിരുന്നു. ഗ്രീൻ പീസ് മെയ്യിൽ നൂറ്റി ഇരുപത് രൂപയായിരുന്നത് നൂറ്റി അറുപതിലേക്ക് ഉയർന്നു. വെണ്ടയ്ക്കയുടെ വില രണ്ടു മാസത്തിനിടെ കിലോയ്ക്ക് നാൽപ്പത് രൂപ കൂടി നൂറ്റി ഇരുപതിലെത്തി. കോളിഫ്ലവർ നൂറ് രൂപയായി. മെയ്യിൽ എഴുപത് രൂപയും ജൂണിൽ എൺപത് രൂപയുമായിരുന്നു നിരക്ക്. ക്യാപ്സിക്കത്തിന് വില എൺപത് രൂപയിൽ നിന്ന് നൂറിലേക്ക് ഉയർന്നു. കനത്ത മഴയിൽ ഇന്ത്യയിലുടനീളം ധാരാളം വിളനാശം സംഭവിച്ചിട്ടുണ്ട്. മുംബൈയിലേക്ക് പച്ചക്കറി കൂടുതലും എത്തുന്നത് നാസിക് ജില്ലയിൽ നിന്നാണ്. കനത്ത മഴയിലെ ഉൽപാദനക്കുറവും വിളനാശവും മൂലം ലഭ്യത കുറഞ്ഞതുമാണ് വിലവർധനയ്ക്കുള്ള പ്രധാന കാരണം. ട്രോളിംഗ് നിരോധനത്തെ തുടർന്ന് മത്സ്യലഭ്യത കുറവായതിനാൽ പച്ചക്കറി ഉപഭോഗം വർദ്ധിച്ചിട്ടുമുണ്ട്. ഡിമാൻഡ് അനുസരിച്ചുള്ള പച്ചക്കറി ലോഡ് എത്തുന്നില്ലെന്ന് വാശി എ പി എം സി മാർക്കറ്റിലെ മൊത്ത വ്യാപാരികൾക്കും ഉണ്ട്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ നടപടി എടുക്കാത്തതിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഡൽഹിയിലും പച്ചക്കറി വില കുതിച്ചുയർന്നു. പലയിടത്തും തക്കാളി വില കിലോയ്ക്ക് നൂറ് രൂപയായി. മദർ ഡെയറിയുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ ഉൾപ്പെടെ നൂറ് രൂപയ്ക്കാണ് തക്കാളി വിറ്റഴിച്ചത്. ചില്ലറ വിൽപ്പനക്കാർ ശരാശരി തൊണ്ണൂറ്റിമൂന്ന് രൂപയ്ക്കാണ് തക്കാളി വിൽക്കുന്നതെന്ന് ഉപഭോക്താക്കൾ വ്യക്തമാക്കി. സർക്കാർ കണക്കുകൾ പ്രകാരം ജൂലൈയിൽ രാജ്യത്തെ ശരാശരി തക്കാളി വില കിലോയ്ക്ക് എഴുപത്തിമൂന്ന് രൂപയാണ്. കൊടും ചൂടിനു പിന്നാലെ കനത്ത മഴ പെയ്ത് രാജ്യതലസ്ഥാനത്ത് വിലക്കയറ്റത്തിന് കാരണമായി. തക്കാളിക്ക് പുറമെ ഉരുളക്കിഴങ്ങും ഉള്ളിയും ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്കും മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് ഡൽഹിയിൽ വില കൂടുതലാണ്. രാജ്യത്തെ ശരാശരി വിലയേക്കാൾ ആറ് രൂപ വരെ വ്യത്യാസത്തിലാണ് ഇവിടെ ഉള്ളിയും കിഴങ്ങും ലഭിക്കുന്നത്. News desk Keralakaumudi.